Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ നമ്മുടെയൊക്കെ വീട്ടിൽ ഇതേപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ കോട്ടിങ് പോയിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ആ കോട്ടിങ്ങൊക്കെ നമുക്ക് മുഴുവനായിട്ടും കളഞ്ഞെടുത്ത് നല്ലൊരു അലൂമിനിയത്തിൻ്റെ തവയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ കോട്ടിങ് കളഞ്ഞെടുക്കുന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് നമ്മളിതാ ഈ തവയൊന്ന് ചൂടാവാൻ വേണ്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടാണ് ഇത് വെച്ച് കൊടുത്തിട്ടുള്ളത്. തവയൊന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടി ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. തണുത്തതിന് ശേഷം നമ്മളിതാ ഇതേപോലത്തെ ഒരു സാൻഡ് പേപ്പർ എടുക്കുക. അത് വെച്ചിട്ട് നമുക്ക് ഈ കോട്ടിംഗ് ഒക്കെ ഒന്ന് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ഉരച്ച് കളയാട്ടോ. അപ്പോൾ ഇത് നമ്മളിതിങ്ങനെ ചൂടാക്കിയതിന് ശേഷം സാൻഡ് പേപ്പർ വെച്ച് ഉരയ്ക്കുമ്പം തന്നെ ഈ കറുത്ത കോട്ടിംഗ് ഒക്കെ നല്ല പോലെ പോയി കിട്ടുവേ. അപ്പോൾ നോക്കിക്കേ, നമ്മൾ ചൂടാക്കിയതിന് ശേഷം സാൻഡ് പേപ്പർ വെച്ച് ഉരച്ചപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ആ കോട്ടിംഗ് ഒക്കെ ഇളകി പോന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാൻ ഒന്നും കൂടെ ഒന്ന് ചൂടാവാൻ വേണ്ടി വെക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ചൂടാവാൻ വേണ്ടി വെച്ചാൽ മതി. ഇനി പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനുള്ള ക്ലീനിങ് സൊല്യൂഷനും കൂടെ റെഡിയാക്കി എടുക്കാവേ. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ ഉപ്പും ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ഹാൻഡ് വാഷും രണ്ട് ടീസ്പൂൺ അളവിൽ നമുക്ക് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇനി നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ഈ ക്ലീനിങ് സൊല്യൂഷൻ നമ്മൾ ചൂടാവാൻ വെച്ചിട്ടുള്ള ഈ തവയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ക്ലീനിങ് സൊല്യൂഷൻ ഈ തവേൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തത്തക്ക രീതിയിൽ പുരട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് തണുക്കാൻ വേണ്ടി വെക്കുക. തണുത്തതിന് ശേഷം നമ്മളിത് വീണ്ടും സാൻഡ് പേപ്പർ വെച്ചൊന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലീനിങ് സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം സാൻഡ് പേപ്പർ വെച്ച് നല്ല പോലെ ഉരച്ച് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് ഇതേപോലെ ഒന്ന് പാന് ചൂടാവാൻ വേണ്ടി വെക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ക്ലീനിങ് സൊല്യൂഷൻ ഒന്നുകൂടെ ഒഴിച്ചു കൊടുക്കുക. ക്ലീനിങ് സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം ഈ പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തത്തക്ക രീതിയിൽ ഈ സൊല്യൂഷൻ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് തണുത്തതിന് ശേഷം വീണ്ടും ഇതേപോലെ ഒരു സാൻഡ് പേപ്പർ വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഉരയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും അതിൻ്റെ ആ കോട്ടിംഗ് ഒക്കെ നല്ല പോലെ ഇളകി പോരുന്നുണ്ട്. ഇത് കണ്ടോ, ഇപ്പോൾ നല്ല പോലെ ഇളകി പോന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയും കൂടെ നോക്കാം. ഇത് കഴുകി കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും ആ കോട്ടിങ് പൂർണ്ണമായിട്ടും നമുക്ക് പോയി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ. ഇനി നമുക്ക് ഈ പാൻ ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരല്പം വിനാഗിരി കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാവേ. ഇനി തിളപ്പിച്ചെടുത്ത ഈ വിനാഗിരിൻ്റെ വെള്ളം നമുക്കൊന്നുകൂടെ കളഞ്ഞിട്ട് ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും പാൻ ഒന്നുകൂടെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് സാധാ നോർമൽ പച്ചവെള്ളം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ തിളപ്പിച്ച് കഴുകി കളഞ്ഞതിന് ശേഷം ഈ പാൻ ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാവേ. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്ക് ഒരു അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേനും ആ എണ്ണ ആ തവേൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തത്തക്ക രീതിയിലൊന്ന് ഇതേപോലെ ഒരു സവാള വെച്ചിട്ട് നമുക്ക് തൂത്ത് കൊടുക്കാവേ. എന്നിട്ട് നമുക്കൊരു ബുൾസ അടിച്ചെടുക്കാം. നല്ല രീതിയിൽ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ നമ്മൾ എങ്ങനെയാണോ ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത് അതേ രീതി തന്നെ നമുക്ക് ഈ അലൂമിനിയത്തിൻ്റെ തവയിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എവിടെ ഒട്ടിപ്പിടിക്കുന്നില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അലൂമിനിയത്തിൻ്റെ തവയാന്ന് കണ്ടാൽ തന്നെ പറയില്ല. നോൺ സ്റ്റിക്ക് പോലെ നമുക്ക് ആക്കിയെടുക്കാനും പറ്റും കേട്ടോ. അത് മാത്രമല്ല, നമ്മളിങ്ങനെ കോട്ടിങ് കളഞ്ഞെടുത്ത പാത്രം ആയതുകൊണ്ട് ഇതിൽ പാചകം ചെയ്ത് കഴിക്കുന്നതുകൊണ്ട് ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാകത്തില്ല. അതിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല പോലെ നമ്മൾ കോട്ടിങ് കളഞ്ഞെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതേപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ കോട്ടിംഗ് ഒക്കെ പോയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല തവയാണ്, നല്ല അലൂമിനിയത്തിൻ്റെ തവയാണ് കേട്ടോ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.